നമ്മളൊരു ജീവിതമാർഗം തേടി പോയതാണ് അവിടെ. ആദ്യത്തെ ജോലി അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അതിൽ നിന്ന് ഇപ്പോഴത്തെ സിറ്റുവേഷനിലേക്ക് എത്തി എന്നുള്ളത് വേണമെങ്കിലൊരു മിറക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ ലൈഫിൽ സംഭവിച്ച. നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുപ്പത് ലക്ഷം രൂപയോളം ക്യാഷായിട്ട് നഷ്ടം വന്നിട്ടുണ്ട് മേളപ്പെരുമ ഒന്നിനോട് അനുബന്ധിച്ച്. ഉണ്ടായിരുന്ന സ്ട്രഗിളിങ്ങിൻ്റെ മുകളിൽ വേറെ സ്ട്രഗിളിംഗ് കൂടെയായി. കഴിഞ്ഞ വർഷം നടത്തിയ മേളപ്പെരുമ ടു അതൊരു വലിയ വിജയമായിരുന്നു. ആദ്യത്തേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം നഷ്ടമുണ്ടായി. പക്ഷേ ഗിവ് അപ്പ് ചെയ്തില്ല, വീണ്ടും അത് തുറന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതൊരു ബ്രാൻഡായി മാറി യു കെയിൽ. നമസ്കാരം, ഞാൻ വിനോദ് നവധാര. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറാണ് എൻ്റെ സ്വദേശം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഏകദേശം രണ്ടായിരത്തി പത്ത് മുതൽ ലണ്ടനിൽ Navadhara school of music London എന്ന പ്രസ്ഥാനം നടത്തി വരുന്നു. പൂഞ്ഞാർ നവധാര എന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തിന് പുറകിലേക്കുള്ള ഇരുപത് വർഷം നവധാരയിൽ പ്രവർത്തിക്കുകയായിരുന്നു. തബല മൃദംഗ ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ഗാനമേള ട്രൂപ്പിൽ അംഗമായിരുന്നു. നവധാരയുടെ മാനേജരായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ഫാദർ ഈപ്പനേർത്തിയിൽ സി എം ഐ ആണ് നവധാരയുടെ, എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിനെ. ഇവിടുത്തെ പൂഞ്ഞാറിലൊരു സാധാരണ കുടുംബം, കൃത്യമായ സ്ഥലം പാതാമ്പുഴ മന്നോ എന്ന് പറയുന്ന സ്ഥലമാണ്. വളരെ റിമോട്ട് ഏരിയ ആണ്. വളരെ സാധാരണ ഒരു കുടുംബം. അച്ഛൻ, അമ്മ, ഭാര്യ, മോൻ. മോന് ആറു മാസമായപ്പോഴാണ് ഞാൻ യു കെയിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി പത്തിൽ അവിടെ എത്തുമ്പോൾ ഇങ്ങനൊരു കലാപ്രസ്ഥാനം വളർത്തിയെടുക്കാമെന്നോ അല്ലെങ്കിൽ എക്സ്പെഷ്യലി ചെണ്ട പോലെയുള്ളൊരു വാദ്യത്തിന് അവിടെ ഇതുപോലെ പ്രചാരം ലഭിക്കുന്നു ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അഞ്ച് വർഷം കഴിയുമ്പോൾ അവിടെ നമുക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം. അതിന് രണ്ടായിരത്തി പതിനാറിൽ അവിടെ പി ആർ ലഭിച്ചു. അതിനുശേഷം ഒരു ക്രോയിഡോൺ എന്ന സ്ഥലത്ത് രണ്ടാമതൊരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ യു കെയുടെ പല ഭാഗങ്ങളിലും ഓരോരോ സ്കൂളുകളായിട്ട് സ്റ്റാർട്ട് ചെയ്ത് അയർലൻഡ് ടു ലണ്ടൻ മുപ്പത്തഞ്ച് നവധാര സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന പേരിൽ മുപ്പത്തഞ്ച് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഏഴ് വയസ്സ് എട്ട് വയസ്സ് മുതലേ തബല മൃദംഗം അഭ്യസിച്ച് തുടങ്ങി. അദ്ദേഹം ആദ്യം തബല പഠിച്ച മുണ്ടക്കയം ദാസ് എന്ന് പറയുന്നൊരു മാസ്റ്ററായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നെ മൃദംഗം പഠിച്ചത് പാലാ ചിന്നക്കുട്ടൻ മാസ്റ്റർ. പിന്നെ ഒരു കുറച്ച് നാൾ വോക്കൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ വയലിൻ പഠിച്ചു. അങ്ങനെ അതിന് ശേഷമാണ് അത് കഴിഞ്ഞിട്ട് ചെണ്ട സ്റ്റാർട്ട് ചെയ്തു. ചെണ്ട ശശിധരൻ മാരാർ ആലപ്പുഴ, അദ്ദേഹമാണ് അത് ചെണ്ട ആദ്യമായിട്ട് അദ്ദേഹത്തിൽ നിന്നാണ് പഠിച്ചത്. തൊണ്ണൂറ്റി മൂന്നിലാണ് നവധാരയിൽ ജോയിൻ ചെയ്യുന്നത്. നവധാര വളരെ ഫേമസ് ആയിട്ട് നാടകം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു വർഷം പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട്. അതിനുശേഷമാണ് പൂഞ്ഞാർ നവധാര ഗാനമേള സ്റ്റാർട്ട് ചെയ്തത്. ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത ഡേ വൺ മുതൽ ഞാനതിലുണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ. പിന്നെ നമ്മുടെ നാടാണ് പൂഞ്ഞാർ. തബലയൊക്കെ വായിച്ച് സ്കൂളുകളിലെ മത്സരങ്ങൾക്കുമൊക്കെ ധാരാളം, അതിനു മുമ്പ് നവധാര തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പ്രോഗ്രാമുകൾക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നവധാരയിലേക്ക് എത്തി. ധാരാളം വെല്ലുവിളികളും ഒത്തിരി ബുദ്ധിമുട്ടുകളും ഉള്ള കാലമായിരുന്നു. റെമ്യൂണറേഷൻ വളരെ കുറവാണ്. എൻ്റെ ഓർമ്മയിൽ ആദ്യത്തെ നവധാരയിലെ ശമ്പളം ഇരുന്നൂറ് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. യു കെയിലെ ആ സമയത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടൊന്നും സ്റ്റുഡൻറ്റ് വിസയിലൊന്നും പോകുന്നവരൊട്ടും സേഫ് അല്ലായിരുന്നു ആ സമയത്ത്. അവിടുത്തെ യൂണിവേഴ്സിറ്റികളും മറ്റു പല കാര്യങ്ങളും ഒന്നും പ്രോപ്പറായിട്ടല്ലാതിരുന്ന സമയമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസത്തിലാണ് അവിടുത്തെ ഗവൺമെൻറ് ഒരു കൃത്യമായ നിയമം കൊണ്ടുവരികയും അഫിലിയേറ്റഡ് അല്ലായിട്ടുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ക്ലോസ് ഡൗൺ ചെയ്യുകയൊക്കെ ചെയ്തു. വലിയ വലിയ ഇഷ്യൂസൊക്കെ ഉണ്ടായ സമയമാണ്. ധാരാളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ യു കെ പോലുള്ള സ്ഥലത്തേക്ക് അന്നും പോകണമെങ്കിൽ ഒരു ഹ്യൂജ് മുതൽ മുടക്കോടുകൂടിയേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾ ഒക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് യു കെ വരുന്ന എല്ലാവരും ആവറേജ് ഒരു ഇരുപത് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒക്കെ മുടക്കി, പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ മുടക്കി വരുന്നവർ ഇപ്പോൾ ജോലിക്ക് വേണ്ടി ഇരുപത് ലക്ഷം മുടക്കി വരുമ്പോൾ ഒത്തിരി ആൾക്കാർ നഷ്ടപ്പെട്ടവരും ഒത്തിരി ആൾക്കാർ തിരിച്ചു കയറി പോ പോകുന്നവരൊക്കെ ഉണ്ട്. യു കെ അല്ല, ലോകത്തിലെവിടെയാണെങ്കിലും കാനഡ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും സ്ട്രഗിളിങ്ങിൻ്റെ ഒരു പീരീഡ് ഉണ്ട്. ഒരു ഒരു സ്ഥലത്തും പെട്ടെന്ന് പോയി നമുക്കൊരു ഒരു സക്സസ് സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റുന്ന കാലമല്ല ഇത്. യു കെയിലേക്ക് പോകാനുണ്ടായ സാഹചര്യം തന്നെ ഇപ്പം ഒരു റീല് അല്ലെങ്കിൽ ഒരു റീൽസ് ഹിറ്റായാൽ ലൈഫ് സെറ്റാകുന്ന കാലമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച്. പക്ഷേ ഇതല്ലായിരുന്നല്ലോ നേരത്തെ. ഒരു പത്ത് വർഷം മുമ്പത്തെ നമ്മുടെ കല അല്ലെങ്കിൽ അത്തരം ഫീൽഡുകളുടെ പ്രത്യേകത എന്നുവെച്ചാൽ അത് വളരെ കഷ്ടപ്പാടായിരുന്നല്ലോ എല്ലാ കാര്യത്തിലും. യാത്ര, കമ്മ്യൂണിക്കേഷൻ, എല്ലാ കാര്യങ്ങളിലും വളരെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന സമയമല്ലേ. അപ്പോൾ നവധാര നടത്തിക്കൊണ്ടിരുന്നപ്പം ഏകദേശം ഇരുപത് വർഷം ആയിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൂടുതലും ബന്ധങ്ങളും എല്ലാം നമ്മുടെ എല്ലാ ഫീൽഡുകളും ഇവിടെ ഭരിക്കുന്ന ഏജൻസികളാണല്ലോ. അതിപ്പോൾ ക്ഷേത്രത്തിലെ പ്രോഗ്രാമായാലും അമ്പലങ്ങളിലെ പ്രോഗ്രാമായാലും ഏജൻസി ത്രൂ ആണ് കൂടുതലും പ്രോഗ്രാമുകൾ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ബന്ധങ്ങളെല്ലാം നമ്മുടെ പേരിലായി ആയിരിക്കുമ്പോൾ ആ ഒരാൾ അവിടെ നിന്ന് പ്രധാനപ്പെട്ട ആൾ മാറുക എന്ന് പറഞ്ഞാൽ ആ ട്രൂപ്പിനെ അത് ബാധിക്കും. അപ്പോൾ ഒരു കൃത്യമായൊരു റീസൺ വേണം അത് ചെയ്യാൻ. അപ്പോൾ ഒരു സാധ്യത യു കെയിലേക്ക് വന്നു. അങ്ങനെ പെട്ടെന്ന് യു കെയിലേക്ക് പോയി. പക്ഷേ ഒട്ടും എളുപ്പമായിരുന്നില്ല മറ്റു കാര്യങ്ങൾ. പ്രത്യേകിച്ചും പ്ലാൻഡല്ല, ഇങ്ങനൊരു കലാപ്രസ്ഥാനം തുടങ്ങണമെന്നും ഇവിടുത്തെ പോലെ തന്നെ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയല്ലല്ലോ, നമ്മളൊരു ജീവിതമാർഗം തേടി പോയതാണ് അവിടെ. അതിൽ നിന്ന് ഇപ്പോഴത്തെ സിറ്റുവേഷനിലേക്ക് എത്തി എന്നുള്ളത് വേണമെങ്കിലൊരു മിറക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ ലൈഫിൽ സംഭവിച്ച. പിന്നെ ഇവിടുന്നുണ്ടായിരുന്ന എക്സ്പീരിയൻസ്, ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് വലിയൊരു ഘടകമായി അവിടെ പ്രയോജനപ്പെടുത്താൻ പറ്റി. പിന്നെ യു കെയിലേക്ക് എത്തിയ സമയം മുതൽ എല്ലാം സുഖകരമായ അനുഭവങ്ങളാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. വളരെ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം എട്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ആദ്യത്തെ ജോലി അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അതൊരു വളരെ ചെറിയ തുക. അവിടെ എല്ലാം വേജസ് പെർ അവറാണല്ലോ. ഇരുപത് മണിക്കൂറേ അന്നും ഇന്നും സ്റ്റുഡൻ്റായിട്ട് വരുന്നവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ നിയമപരമായിട്ട്. അതിൻ്റെ അകത്ത് വളരെ ചെറിയ തുകയ്ക്കൊക്കെയാണ് കുട്ടികൾ അന്നൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ആഫ്റ്റർ ബ്രെക്സിറ്റ് കുറച്ച് കാര്യങ്ങൾ ഭേദമായിട്ടുണ്ടെന്ന് വേണം പറയാൻ പറ്റും. ഞാൻ എൻ്റെ മേഖല ഗാനമേളയായിരുന്നു. ഇരുപത് വർഷത്തോളം തബല മൃദംഗം വായിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്, അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപയൊക്കെ ആയിരിക്കാം ഒരു സ്റ്റേജിന്. അത് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ മണിയും പൗണ്ട് വാല്യൂവും തമ്മിൽ ഉള്ള കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ ഇപ്പം നമ്മൾ സേഫാണ്. പക്ഷേ അതിൽ അവിടെ ജീവിക്കുമ്പോൾ അവിടുത്തെ ചിലവുകൾ, അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മളൊരു പ്രോപ്പർ കമ്പനിയായിട്ട് റൺ ചെയ്ത് പോകുമ്പോൾ ഇവിടുത്തെ ഇന്ത്യൻ മണിയായിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് അവിടെ ജീവിക്കാനോ വർക്ക് ചെയ്യാനോ പറ്റില്ല. വലിയൊരു സ്ട്രഗിളുണ്ട് ഇതിൻ്റെ ഭാഗത്ത്. എക്സ്പെഷ്യലി ഞാൻ ലണ്ടനിൽ തന്നെയാണ് ജീവിക്കുന്നത്. ചെന്ന ഡേ വൺ മുതൽ ഞാൻ പ്രോപ്പർ ലണ്ടനിൽ തന്നെയാണ്. ലണ്ടനിലും അവിടുത്തെ മറ്റ് സ്ഥലങ്ങളെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ജീവിത ചെലവ് വളരെ കൂടുതലാണ്. രണ്ടായിരത്തി പത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ലണ്ടനിലെത്തുന്നത്. അതിനുശേഷം അതിന് മുമ്പും അവിടെ Malayali Association of the U K എന്നൊരു പ്രസ്ഥാനമുണ്ട്, വലിയ പ്രസ്ഥാനമുണ്ട് ലണ്ടനിൽ. അവരുടെ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ തബല മൃദംഗം ഒക്കെ പഠിപ്പിക്കാനായിട്ടാണ് ഞാൻ അവിടെ ആദ്യം ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചെണ്ടയുടെ ക്ലാസ്സുകൾ ആരംഭിച്ചു. അത് ഏകദേശം അൻപത് വർഷം മുമ്പ് സ്ഥാപിതമായ പ്രസ്ഥാനമാണ് M A U K, Malayali Association of the U K. അപ്പോൾ അവിടെ ചെണ്ട ക്ലാസ്സുകൾ ആരംഭിച്ചു. ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപതോളം കുട്ടികൾ അവിടുന്ന് നന്നായിട്ട് വായിക്കാറായി. ആ സമയത്താണ് ലണ്ടനിലെ ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യുന്നത് യു കെയിൽ. അപ്പോൾ ലണ്ടൻ ഒളിമ്പിക്സ് പരേഡിൽ പെർഫോം ചെയ്യാൻ വേണ്ടി നമുക്ക് ക്ഷണം ലഭിച്ചു. അതൊരു വലിയ അനുഭവമായിരുന്നു. ബ്രിട്ടനിൽ നമ്മുടെ കലയെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കലാരൂപങ്ങളെ അല്ലെങ്കിൽ ഏഷ്യൻ കലാരൂപങ്ങളെയെല്ലാം അവരൊരു പ്രത്യേക വിഭാഗമായിട്ടാണ് കാണുന്നത്. അതായത് ദ്രവീഡിയൻ ആർട്സ് എന്നാണ് അവർ മൊത്തത്തിൽ ഇതിനെ കോമൺ ആയിട്ട് പറയുക, ദ്രവീഡിയൻ ആർട്സ് എന്ന് പറയുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു നമ്മളെക്കാളുമൊക്കെ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷത്തോളം എഹെഡാണല്ലോ അവർ ടെക്നോളജി പരമായിട്ടും പല രീതിയിൽ. ഇപ്പം നമ്മൾ വളരെ സിമ്പിളി ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആസ്വദിക്കുന്നെങ്കിൽ ഇതൊക്കെ ആദ്യം വന്ന സ്ഥലമല്ലേ. അപ്പോൾ അവർക്ക് തന്നെ എത്നിക്കായിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസ് എല്ലാവർക്കും വേണ്ടിയിരുന്നു. അങ്ങനെ അവർ നമ്മളെ തേടിയെത്തുകയാണ് ചെയ്തത്. നമ്മൾ വെളുപ്പം കാലത്ത് നമ്മൾ വീട്ടിലിരുന്ന് ഒളിമ്പിക്സും പരേഡുകളോ കണ്ടു മാത്രമല്ലേ ഉള്ളൂ. നമുക്കിതിനെ നേരിട്ട് ഫേസ് ചെയ്യേണ്ടി വരും എന്നൊരു ചിന്ത ഒരിക്കലും നമ്മുടെ മൈൻഡിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്ര പ്രിപ്പയർ ആയിരുന്നെങ്കിൽ പോലും നമ്മുടെ ഗ്രൂപ്പ് ഇതിനെ welcome ചെയ്യുന്ന സമയത്ത് ദൈവിക അടുത്ത് കണ്ടിട്ടില്ല ഒന്ന്, രണ്ട് ഇതിൻ്റെ വന്നപ്പോൾ ഇതിൻ്റെ പവർ നമുക്ക് താങ്ങാൻ സാധിച്ചില്ല. അങ്ങനെയല്ല ചില പ്രശ്ന കാര്യങ്ങളുണ്ടല്ലോ, ചില അവസ്ഥകൾ നമുക്ക് വരുമല്ലോ, അത് ഒരു വിവരിക്കാൻ പറ്റാത്തൊരു, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിനേക്കാളും വലിയ ക്യാൻവാസിലായിപ്പോയി അതിൻ്റെ. ഇപ്പോഴത്തെ ചെണ്ട എന്നല്ല ഏത് കലയാണെങ്കിലും ഏജ് ഒരു ഘടകമല്ല. ഇപ്പോൾ നമുക്ക് പല ടി വിയിലാണെങ്കിലും പല ഷോസിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും, വളരെ ചെറിയ കുട്ടികൾ what ever the music, ഇപ്പോൾ സിംഗിങ് ആയിക്കോട്ടെ, പെർക്കഷൻസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്ന കൊച്ചു കൊച്ചു കുട്ടികൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഏജ് ലിമിറ്റ് ഇല്ല. വളരെ ചെറിയ പ്രായത്തിൽ മുതലേ കുട്ടികൾ എല്ലാ കലകളും സ്വായത്തമാക്കുന്ന സമയമാണ്. യു കെയിൽ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് മുപ്പത്തി അഞ്ച് സ്കൂളുകളിലായിട്ട് എണ്ണൂറ് പ്ലസ് ആൾക്കാർ ചെണ്ട പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണൂറ് എണ്ണൂറിലധികം. അത് ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു എഴുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർ യു കെയിൽ കൃത്യമായിട്ട് ചെണ്ട അഭ്യസിച്ചു പോരുന്നുണ്ട്. ചെണ്ട, തബല, മൃദംഗം എല്ലാം. ഇങ്ങനൊരു കലാപ്രസ്ഥാനം അവിടെ റൺ ചെയ്യാൻ പറ്റുമെന്നും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നും ഉള്ള യാതൊരു പ്രതീക്ഷയോ സാധ്യതയോ നമ്മളവിടെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ലണ്ടൻ പോലുള്ളൊരു മഹാനഗരത്തിൽ. പക്ഷേ കാലക്രമേണ നമുക്ക് കിട്ടിയ സാഹചര്യങ്ങളും പിന്നെ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു വലിയൊരു ഘടകം തന്നെയായിരുന്നു. എക്സ്പെഷ്യലി രണ്ടായിരത്തി പത്ത് മുതൽ ഒരു രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ നന്നായിട്ട് വർക്ക് ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഇപ്പം കാണാനുണ്ട്. എല്ലാ എല്ലാ സ്കൂളിൻ്റെ കാര്യങ്ങളായാലും ആൾക്കാർ വന്ന് നമ്മളെ അപ്രോച്ച് ചെയ്ത് പഠിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണത്തിലായാലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത നമ്മുടെ രാജ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രസ്ഥാനം റൺ ചെയ്യുന്നതിന് അത് കൃത്യമായ അവിടുത്തെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഒരു എന്ത് ബിസിനസ്സാണെങ്കിലും എന്ത് കലാ പ്രസ്ഥാനങ്ങളാണെങ്കിലും എന്ത് സ്കൂളാണെങ്കിലും എന്ത് പ്രസ്ഥാനമാണെങ്കിലും കൃത്യമായ രീതിയിൽ റൺ ചെയ്യുവാണെങ്കിൽ വളരെ സുഗമമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രാജ്യം തന്നെയാണ് യു കെ. അതുകൊണ്ട് തന്നെ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒളിമ്പിക്സ് അല്ലാതെ ലണ്ടൻ മേയർ ഷോ എന്നും പറഞ്ഞൊരു ട്രഫാൽഗർ സ്ക്വയർ എന്ന് പറഞ്ഞൊരു സെൻട്രൽ ലണ്ടനിലെ അവിടെ ഒരു ഇതുപോലൊരു ക്ഷണം ലഭിച്ചു. ഏകദേശം മുപ്പത്തിയഞ്ച് നാൽപ്പത്തഞ്ച് കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എൻ്റെ Malayali association of the U കെയുടെ സ്റ്റുഡൻസും Sangeetha of the U K എന്ന് പറയുന്ന രണ്ടാമത് ഞാൻ തുടങ്ങിയ സ്കൂളിലെ സ്റ്റുഡൻസും എല്ലാം ചേർന്ന് ഏകദേശം മുപ്പത്തിയഞ്ചോളം ആൾക്കാർ ചേർന്നുള്ള പഞ്ചാരി മൂന്നാം കാലം എന്ന് പറയുന്ന ഒരു മേള അവിടെ ചെയ്യുകയുണ്ടായി. അതും ഇപ്പോൾ ഒരു വലിയ ഷോയായിരുന്നു. അവിടെ ജനപ്രവാഹം നമ്മുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി മാത്രമല്ല, പക്ഷേ ഏകദേശം ഒരു അൻപതിനായിരം ആൾക്കാർ ആൾക്കാരോളം കയറി അവിടെ ബാരിക്കേഡ് കെട്ടി പുറത്തുനിന്നുള്ള ആൾക്കാർ കയറാൻ പറ്റാത്ത രീതിയിലാക്കി ബ്ലോക്കായി ഒരു വലിയൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ അനുഭവമായിരുന്നു. ബ്രിട്ടീഷുകാർ സത്യത്തിൽ നമ്മുടെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും ഉള്ള ഇതുപോലെ പരമ്പരാഗതമായിട്ടുള്ള കലകളെല്ലാം വളരെ ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയും അവരെല്ലാ കാര്യങ്ങളെയും നമ്മൾ നോക്കിക്കാണുന്നതിനപ്പുറമായിട്ട് അംഗീകരിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും ശ്രമിക്കുന്ന ആൾക്കാരാണ്. നമ്മളെവിടെയെങ്കിലും ഒരു പ്രോഗ്രാം, ഇപ്പോൾ ചെണ്ടയുടെ ഒരു പല പ്രോഗ്രാമുകളും നടന്നുമ്പോൾ അവർ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മളോട് വന്ന് ചോദിക്കും, എന്താണ് ഇൻസ്ട്രുമെൻറ്റ്, എന്ത് വുഡാണ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത്, എന്ത് സ്കിന്നാണ് യൂസ് ചെയ്തേക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ, എങ്ങനെയാണ് ഇതിനെ ഒരു മേളമായിട്ട് കമ്പോസ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ വളരെ വിശദമായിട്ട് നമ്മളോട് വന്ന് ചോദിക്കും. ഒരു പത്ത് വർഷം മുമ്പ്, പന്ത്രണ്ട് വർഷം മുമ്പ് ആയെന്നാണ് എൻ്റെ വിശ്വാസം, ഒരു ലേഡി, ഒരു അത് അവരൊരു ഫിഫ്റ്റി പ്ലസ് ലേഡിയാണ്. അവർ I think അവരുടെ പേര് ട്യൂസ്ഡേ. അവർ അവരുടെ കയ്യിലൊക്കെ ടാറ്റൂസൊക്കെ ചെയ്തേക്കുന്നത് പച്ച മലയാളത്തിലാണ്. അവർക്ക് ചെണ്ടയോട് ഭയങ്കര താല്പര്യം. അവരെൻ്റെ കൂടെ വന്ന് അവിടെ നമ്മുടെ സ്കൂളിൽ വന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അവർ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടു. നാട്ടിലവർ ട്രിവാൻഡ്രത്ത് കോവളത്ത് എവിടെയോ വന്നപ്പോൾ അവർ ചെണ്ട വാങ്ങിച്ച് വായിക്കുക, വീഡിയോ ഒക്കെ വളരെ വൈറലായിരുന്നു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മളൊരു മനഃപൂർവ്വമായിട്ട് നമ്മൾ ഇവിടുന്ന് യു കെയിലെത്തി ചെന്നിട്ട് ഒരു ഒരു പ്രസ്ഥാനം തുടങ്ങണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയൊന്നുമല്ല നമ്മൾ ആദ്യത്തെ നമ്മുടെ ബിഗിനിങ് സ്റ്റേജിൽ അവിടെ മ്യൂസിക് ടീച്ചറായിട്ട് എം എ യു കെ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രസ്ഥാനത്തിൽ പ്രോപ്പറായിട്ട് തബല, മൃദംഗം, ചെണ്ടയൊക്കെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ലൈവ് ഓർക്കസ്ട്ര ഗാനമേള, ഞാനിവിടെ പൂഞ്ഞാർ നവധാര ഇരുപത് വർഷത്തോളം ഗാനമേള ട്രൂപ്പ് നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ അവിടെയും നല്ല നല്ല ആൾക്കാരെയും പെർക്കഷനിസ്റ്റുകളെയും സൗണ്ട് എഞ്ചിനീയറുകളെയും എല്ലാം കൂട്ടി ഒരു ലൈവ് ഓർക്കസ്ട്ര സ്റ്റാർട്ട് ചെയ്തു, Navadhara school, Navadhara live orchestra എന്ന് പറഞ്ഞ്. അറ്റ് the same time തന്നെ എം എ യു കെക്ക് ലൈവ് ഓർക്കസ്ട്ര ഗാനമേള ഉണ്ടായിരുന്നു, നിസരി, ഇതെല്ലാം റണ്ണിങ് ആയിരുന്നു അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തന്നെ. അതിനുശേഷമാണ് ഓരോ സ്കൂളുകളായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നവധാര എന്ന് പറഞ്ഞ് സ്കൂൾ ഓഫ് മ്യൂസിക് ലണ്ടൻ എന്നുള്ള പേര് കൊടുത്തു, കമ്പനി രജിസ്റ്റർ ചെയ്തു. അവിടുത്തെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോരോ സ്കൂളുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഞാൻ പറഞ്ഞതനുസരിച്ച് യു കെയുടെ എല്ലാ ടൗണുകളിലും, മെയിൻ ടൗണുകളിലെല്ലാമായിട്ട് മുപ്പത്തിയഞ്ച് സ്കൂളുകൾ റണ്ണിങ്ങാണ്. ഇപ്പം നിലവിൽ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. യു എസ് എ, ഓസ്ട്രേലിയ, ധാരാളം കൺട്രി, അഞ്ചാറ് കൺട്രികളിൽ യു കെ അല്ലാണ്ട് ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. മൃദംഗം, തബല, ചെണ്ട. ഇപ്പം ചെണ്ടയ്ക്ക് മാത്രമായിട്ട് സ്കൂളിൽ നവധാരയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം eight hundred and thirty six thirty five something അത്രയും ആൾക്കാർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രൂപ്പായിട്ട് ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ അവിടെ നമ്മളിവിടുന്ന് അവിടെ എത്തി ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലികൾ ചെയ്ത് ജീവിക്കുന്ന, ഫാമിലിയായിട്ട് ജീവിക്കുന്ന നൂറുകൂട്ടം കമ്മിറ്റ്മെൻറ്റുകളുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, അവർക്ക് സ്വിമ്മിങ്ങിന് പോകണം, ട്യൂഷന് പോകണം, ഭാര്യയും ഭർത്താവും ഓപ്പോസിറ്റ് ഷിഫ്റ്റുകളെടുത്ത് ജോലിക്ക് പോകുന്നു. അതിൻ്റെ ഇടയിലുള്ള സമയം കണ്ടെത്തിയാണ് ഇത്തരം കലകളൊക്കെ പഠിക്കാനും ഒരു ഡ്രൈ ലൈഫ് ഫീൽ ചെയ്യാതിരിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ കൂടുതൽ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതും കൂടെ നമ്മൾ നം ഒരു ആർട്ടെന്നുള്ളതിനേക്കാൾ ഉപരി ആൾക്കാർ ഇതിലേക്ക് വന്നാൽ അവർക്ക് മെൻ്റലി അല്ലെങ്കിൽ ഫിസി അവരുടെ എന്താണ് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഈസിനെസ് എന്നുള്ള ഒരു കാര്യം കൊണ്ട് നമ്മൾ കൂടുതലായിട്ടും മൈൻഡ് ചെയ്ത് വേണം ആ രാജ്യത്തൊക്കെ, യു കെ പോലുള്ള രാജ്യത്ത് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ചെയ്യാൻ. ഒരു ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ ഇവിടുത്തെ ഗുരുകുല വിദ്യാഭ്യാസമൊന്നും നടക്കുന്ന രാജ്യമല്ല അത്. പ്രത്യേകിച്ചും അണ്ടർ നയൻറ്റീൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് മാത്രമേ എന്ത് കലയാണെങ്കിലും, എക്സ്പെഷ്യലി അവിടുത്തെ സ്കൂളിംഗ് ആണെങ്കിൽ പോലും നമ്മളിവിടുത്തെ പോലെ അടിച്ചു പഠിപ്പിക്കുന്ന ഒരു രീതിയൊന്നുമല്ല. അപ്പോൾ ഏജ് ഡിഫറൻസ് ഇല്ല, ആൺപെൺ വ്യത്യാസമില്ല, സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന ഒരു രാജ്യം. അപ്പം അവർ എന്താണോ അവർ പഠിക്കാൻ വരുന്ന വരുന്നതുകൊണ്ട് അവർക്കുള്ള ഗുണം അല്ലെങ്കിൽ ഒരു റിസൾട്ട് മസ്റ്റാണ്. നമുക്ക് ഇവിടുത്തെ പോലെ അഞ്ച് വർഷം ചെണ്ട പഠിച്ചു ആറാമത്തെ വർഷം ആശാൻ പറയുന്നതിന് വരെ ചെണ്ട പഠിച്ചിട്ട് അരങ്ങേറ്റം നടത്തുക, അല്ലെങ്കിൽ തബല പഠിച്ചിട്ട് അരങ്ങേറ്റം നടത്തുക എന്നുള്ള രീതി അവിടെ നടക്കില്ല. നമ്മളിപ്പോൾ ഒരു ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്താൽ, ഇപ്പോൾ ഒരു സെപ്റ്റംബർ മാസത്തിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ ഒരു ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്താൽ അവരുടെ മനസ്സിൽ ആ ഗ്രൂപ്പിനൊരു ഒരു ഒരു എയിം ഉണ്ടാവും. അടുത്ത ഓണമോ അല്ലെങ്കിൽ അടുത്ത ക്രിസ്മസോ ഒക്കെ വരുമ്പോൾ നമുക്കൊരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് പെർഫോം ചെയ്യണമെന്നുള്ള. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുട്ടികളെ റെഡിയാക്കുക എന്നുള്ളൊരു വലിയ റിസ്ക് നമുക്കുണ്ട് ഇതിനകത്ത്. എൻ്റെ ഒരു അറിവനുസരിച്ച് ഇപ്പം തബല, മൃദംഗം പോലെയുള്ള ലോകത്തിലുള്ള ബാക്കി ഏത് ഇൻസ്ട്രുമെൻറ്റുകൾക്കും കൃത്യമായൊരു സിലബസ് അല്ലെങ്കിൽ ഒരു വായ്ത്താരി അല്ലെങ്കിൽ ലോകം മൊത്തം ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു നൊട്ടേഷൻ, അതായിരിക്കും കറക്റ്റ് എൻ്റെ വാക്ക്, നൊട്ടേഷൻ ഉണ്ട് ബാക്കി എല്ലാ ഇൻസ്ട്രുമെൻറ്റും. പക്ഷേ ചെണ്ടയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് അങ്ങനെ ഒരു നൊട്ടേഷൻ എന്ന് പറയുന്നത് ഇല്ല, ഇല്ലെന്ന് തന്നെ പറയും. ഓരോ ഇപ്പം നമ്മൾ കോട്ടയംകാരാണ്, കോട്ടയത്ത് പറയുന്ന ഭാഷയല്ല തൃശ്ശൂർ പറയുന്നത്, തൃശ്ശൂർ പറയുന്ന ഭാഷയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് കണ്ണൂർ ഭാഗത്തേക്ക് പറയുന്നത് അല്ലെങ്കിൽ ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പറയുന്നത് പറയുന്നത്. അങ്ങനെ ഒരു ഒരു കോമൺ ലാംഗ്വേജ് അല്ലെങ്കിൽ നൊട്ടേഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇതിൻ്റെ ഒരു പ്രധാന കടമ്പ. പിന്നെ ഗണപതി കൈ പഠിപ്പിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അത് മനഃപ്പാഠമാക്കിയതിന് ശേഷം വേണം നമ്മളടുത്ത ചുവട് വെക്കാൻ എന്നുള്ളൊരു നമ്മുടെ ഒരു ഒരു ധാരണ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കീഴ്വഴക്കം അത് ഈ യു കെ പോലുള്ള രാജ്യങ്ങളിൽ നടക്കില്ല. Because ഈ ജോലികളുടെ നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ നമുക്കൊരു കല എന്നുള്ള രീതിയിൽ ഇതിനെ കാണണമെങ്കിൽ പോലും ആ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രിഫറൻസിലല്ല കല വരുന്നത് അവിടെ. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി മുടക്കാൻ പറ്റുന്ന സമയം വീക്കിലി മാക്സിമം ഒരു ആഴ്ചയിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം, ഇതൊക്കെ ആയിരിക്കും എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു കല പഠിക്കാൻ. വോക്കലായിക്കോട്ടെ, ചെണ്ട ആയിക്കോട്ടെ, തബല ആയിക്കോട്ടെ, what ever it is. അപ്പോൾ ആ കിട്ടുന്ന സമയം കൊണ്ട് ആ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗണപതി കൈ എന്ന് പറയുന്ന ഒരു ലെസണുണ്ട്.
അത് നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം വായ്ത്താരിയായിട്ട് പറയാം, അല്ലെങ്കിൽ വായിച്ച് കേൾപ്പിക്കാം. അവരെ ആ ലെസൺ ബൈ ഹാർട്ട് ആക്കിയതിന് ശേഷമേ അടുത്ത ലെസണിലേക്ക് നമ്മൾ പോകുമെന്ന് നമുക്കവിടെ നിർബന്ധ ബുദ്ധി പിടിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി കളയാൻ സമയമില്ല അവിടെ. ആ ഏകദേശം ആയിരം കുട്ടികളോളം ചെണ്ട അഭ്യസിച്ചിട്ടുണ്ട് യു കെയിൽ മാത്രം. യു കെയിലും യൂറോപ്പിലെ പല രാജ്യങ്ങളുമായിട്ട് online one to one face to face ലെസണായിട്ട്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നവധാര സ്കൂൾ ഓഫ് മ്യൂസിക് എന്നുള്ള പ്രസ്ഥാനം നല്ല രീതിയിൽ റൺ ചെയ്യാൻ തുടങ്ങി. ഏകദേശം ഒരു പത്ത് സ്കൂൾ പതിനഞ്ച് സ്കൂളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മളൊരു വേദി കൊടുക്കുക എന്ന് പറഞ്ഞൊരു വലിയ കാര്യമുണ്ടല്ലോ. ഇപ്പം ഓരോരുത്തരും ഇപ്പം ലണ്ടനിൽ തന്നെ ലണ്ടനിൽ ക്ലാസ്സുകളുണ്ട്. അന്ന് ആ സമയത്ത് ബർമിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലത്ത്, കൊവൻട്രി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. അവർക്കൊക്കെ ലോക്കലി അവരുടെ ഓണം ആയിക്കോട്ടെ, ക്രിസ്മസ് പ്രോഗ്രാം ആയിക്കോട്ടെ, അതിനൊക്കെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ അവർക്ക് വേദിയുണ്ട്. അവരുടെ അവർ താമസിക്കുന്ന ലോക്കൽ പ്രദേശത്തുള്ള പ്രോഗ്രാമുകൾക്ക് വായിക്കാനുള്ള സാഹചര്യം മാത്രമേ അവർക്കുള്ളൂ. പല രീതിയിലുള്ള കലകളുണ്ടല്ലോ. ഇപ്പം ചെണ്ടയിൽ തന്നെയാണ് ശിങ്കാരി മേളം, അല്ലെങ്കിൽ ഫ്യൂഷൻ. ഫ്യൂഷനൊന്നും അന്നത്തെ ആ വാക്കില്ല, ശിങ്കാരി മേളം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള പഞ്ചാരി, പാണ്ടി പോലുള്ള മേളങ്ങൾ. അപ്പോൾ പ്രോപ്പറായിട്ട് പഞ്ചാരി പോലെയുള്ള മേളങ്ങളൊക്കെ കുട്ടികൾ പഠിച്ചു, അല്ലെ പഠി അത് വായിക്കുന്ന ഏകദേശം ഒരു നൂറോളം കുട്ടികൾ മൂന്നാം കാലം, നാലാം കാലം, അഞ്ചാം കാലമൊക്കെ വായിക്കാൻ പറ്റുന്ന മുന്നൂറോളം കുട്ടികളായി കഴിഞ്ഞപ്പം ഈ ലോക്കലി നടത്തുന്ന പ്രോഗ്രാമുകൾ മാത്രം പോരാ, അല്ലാതെ തന്നെ ഒരു വലിയ വൈഡായിട്ടൊരു പ്രോഗ്രാം നടത്തുന്നത് എല്ലാവർക്കും ഗുണകരമായിരിക്കും. അവിടെ പഠിക്കുന്നവർക്ക് കൂടുതൽ ഒരു ഇതിനുള്ള താല്പര്യം വർദ്ധിക്കും. പിന്നെ ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ അവിടെ ജീവിക്കുന്ന മലയാളികളെ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ അവിടുത്തെ വൈറ്റ്സിനെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ആൾക്കാരുടെ മുമ്പിൽ നമുക്കിങ്ങനെ ഒരു വലിയ കലയുണ്ടെന്നും അത് നമുക്കിവിടെ ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ ഇപ്പോൾ യു കെയിലുണ്ടെന്നും കാണിക്കാൻ വേണ്ടി നമ്മുടെ ചിന്തയിൽ കൂടെ വന്ന ഒരാശയമാണ് മേളപ്പെരുമ. അതുമൂലം ജയറാം ജയറാമോ അദ്ദേഹം നാട്ടിലുള്ള ധാരാളം കലാകാരന്മാർ, അതുപോലെ ഗാനമേളയ്ക്ക് ലൈവ് ഓർക്കസ്ട്ര ഗാനമേള ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏകദേശം ഇവിടെ നിന്നുള്ള ദാസേട്ടനൊഴിച്ചുള്ള ഏകദേശം എല്ലാവരുമായിട്ടും നമുക്ക് പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയുണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയുന്നവരുണ്ടാവാം. നമ്മളിതിലേക്ക് ഒരു ഏത് കലയാണെങ്കിലും അതിലേക്ക് കൂടുതൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഇപ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ വായിക്കുന്നതും മേളം തന്നെ, കുട്ടന്മാരാർ അദ്ദേഹം ആശാൻ വായിക്കുന്നതും മേളം തന്നെ. ഇതിപ്പം കൃത്യമായിട്ടൊരു കമ്പോസ് ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ് പഞ്ചാരി എന്ന് പറയുന്നതാണെങ്കിലും പാണ്ടി എന്ന് പറയുന്ന മേളങ്ങളാണെങ്കിലും. പിന്നെ പ്രയോഗിക്കുന്ന രീതികളിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടായേക്കാം, അതേ ഉള്ളൂ. അല്ല, വലിയൊരു വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ രണ്ടുപേരുടെയും സ്പെഷ്യലൈസ്ഡ് മേഖലകൾ തന്നെ വ്യത്യാസമുള്ളൂ. തായമ്പകയിലെ കുലപതി ശങ്കരൻകുട്ടി ആശാനും എന്നാൽ മേളങ്ങളെ വലിയ വലിയ മേളങ്ങളൊക്കെ ഇവർ രണ്ട് കൂട്ടരും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കുട്ടന്മാരാരെന്ന് പറഞ്ഞാൽ കൂടുതലും മേള ത്തിൻ്റെ കൺസ്ട്രക്ഷൻ ആ രീതിയിലേക്കാണല്ലോ അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. മേളപ്പെരുമ എന്ന് പറയുന്ന ഒരു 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 വലിയ ഫ്രെയിമിലുള്ള പ്രോഗ്രാം അത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഏകദേശം ഇപ്പം ഏഴെട്ട് വർഷങ്ങളായി. നവധാരയുടെ അണ്ടറിലുള്ള എല്ലാ സ്കൂളുകളിലെ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ വേദികൾ, വലിയൊരു വേദി, അല്ലെങ്കിൽ ഏറ്റവും ജയറാം, മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രോഗ്രാമിൽ ചിത്രചേച്ചി, അവരെല്ലാം അവരോടൊക്കെ ഒന്നിച്ചൊരു വേദി പങ്കിടാൻ അവിടുത്തെ എൻ്റെ സ്റ്റുഡൻസിന് സാധിക്കുക എന്നുള്ളത് അതും കൂടെയായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഫസ്റ്റ് മേളപ്പെരുമ യു കെയിൽ ആണ് നടന്നതെങ്കിലും സാമ്പത്തികമായിട്ട് നമുക്ക് വളരെയധികം വലിയ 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 നഷ്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ട് ആദ്യത്തെ മേളപ്പെരുമ വൺ. അത് കലാപരമായിട്ടും പത്ത് ഇരുന്നൂറോളം കുട്ടികൾ ഒന്നിച്ച് മേളങ്ങൾ കൊട്ടുകയും ജയറാം ജയറാമുണ്ടായിരുന്നു, അങ്ങനെ വലിയ വലിയ സ്റ്റാറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു തേർട്ടി ലാക്സ്, മുപ്പത് ലക്ഷം രൂപയോളം ക്യാഷായിട്ട് നഷ്ടം വന്നിട്ടുണ്ട് മേളപ്പെരുമ ഒന്നിനോട് അനുബന്ധിച്ച്. അപ്പോൾ അത് നമ്മൾ ഗീവപ്പ് ചെയ്യുക, ഒന്നിലും ഗീവപ്പ് ചെയ്യാൻ പാടില്ലല്ലോ. അതിൽ ഉണ്ടായിരുന്ന സ്ട്രഗിളിങ്ങിൻ്റെ മുകളിൽ വേറെ സ്ട്രഗിളിങ് കൂടെ ആയി. അതും അതിനെ തരണം ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു കൃത്യമായ ധാരണ വെച്ചുകൊണ്ട് തന്നെ വീണ്ടും വർക്ക് ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ വർഷം നടത്തിയ മേളപ്പെരുമ ടു അതൊരു വലിയ വിജയമായിരുന്നു. സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ആ പ്രോഗ്രാം കാണാൻ വന്നവരുടെ അഭിപ്രായങ്ങളും നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ ടിക്കറ്റ് എടുത്ത് വന്ന് കയറിയ ആൾക്കാരുടെ ഫീഡ്ബാക്കുകൾ കിടപ്പുണ്ട്. അത് അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന സന്തോഷം. ഏത് രീതി നോക്കിയാലും മേളപ്പെരുമ ടു ഒരു ഗ്രാൻഡ് സക്സസ് ആയിരുന്നു. അത് ആദ്യത്തേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം നഷ്ടമുണ്ടായി. പക്ഷേ ഗീവ് അപ്പ് ചെയ്തില്ല, വീണ്ടും അത് തുറന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതൊരു ബ്രാൻഡായി മാറി യു കെയിൽ.
നമസ്കാരം, എൻ്റെ പേര് പൂഞ്ഞാർ രാധാകൃഷ്ണൻ എന്നാണ്. കഴിഞ്ഞ വർഷം നടന്ന മേളപ്പെരുമ ടൂവിൽ ലണ്ടൻ ഹാരോയിലാണ് നടന്നത്. അതിനകത്ത് ഒരു വാദ്യ കലാകാരനായ എനിക്കും പങ്കെടുക്കുവാൻ ഒരു അവസരം ഉണ്ടായി. ഞാൻ സത്യം പറഞ്ഞാൽ റിഹേഴ്സലിൻ്റെ സമയം മുതൽ ഞെട്ടിത്തരിച്ച് നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളവിടെ വിചാരിച്ചത് ആ ആദ്യമൊന്നുമില്ല, കൂടിയെന്ന് ഒരു പത്തോ ഇരുപതോ പേരൊക്കെ മേളത്തിൽ പങ്കെടുക്കാനുണ്ടാവും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഞങ്ങൾ ആ റിഹേഴ്സലിന് അവിടെ പോയി നിൽക്കുന്നു. ആ നിൽക്കുന്ന സമയത്ത് കണ്ടത് ഏകദേശം പത്തിരുന്നൂറ്റമ്പതോളം വാദ്യകലാകാരന്മാർ വരുന്നു. ഞാനിത് കണ്ടപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള എല്ലാവരും അക്ഷരാർത്ഥത്തിൽ വളരെയധികം എക്സൈറ്റഡ് ആയിട്ടുള്ള നിമിഷങ്ങളായിരുന്നു മേളപ്പെരുമ ടു. അതുപോലെ തന്നെ ആ പ്രോഗ്രാം പങ്കെടുത്തപ്പോൾ പത്മശ്രീ ജയറാം, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ, അതുപോലെ മക്കളായിട്ടുള്ള ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവരൊക്കെ പങ്കെടുത്തു. അത്രയും മഹാരഥന്മാരായിട്ടുള്ള കലാകാരന്മാരോടൊപ്പം ഈ വിനോദിൻ്റെ ശിഷ്യന്മാരാണ് പങ്കെടുത്തതെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് പഞ്ചാരിമേളവും ഒപ്പം പാണ്ടിമേളവും. പാണ്ടിമേളം എന്ന് പറഞ്ഞാൽ മേളത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള താള വ്യത്യാസങ്ങളുള്ള ഒരു മേളമാണ്. അപ്പോൾ അതൊന്ന് പഠിച്ചെടുത്ത് അത് ഇത്രയും വലിയ പത്ത് നാലായിരത്തിൽ പരം വരുന്ന കാണികൾക്ക് മുമ്പിൽ ഇത് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര സംഭവമല്ല. കാരണം നമ്മൾ വരെ ഇപ്പം ഇവിടെ പഠിപ്പിച്ചു വരുന്നത് പഞ്ചാരി മേളമാണ് പഠിപ്പിച്ചു വരുന്നത്. പഠിക്കാൻ എളുപ്പമുണ്ട് പഞ്ചാരി മേളം, അത് ചെയ്യാനും എളുപ്പമുണ്ട്. പക്ഷേ പാണ്ടിമേളം എന്ന് പറയുന്നത് അങ്ങനെയല്ല, കൂടുതലായിട്ട് താള വ്യത്യാസങ്ങൾ വരുന്നൊരു മേളമാണ്. അപ്പം അത് പഠിച്ചെടുത്ത് പ്രയോഗിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര സംഭവമല്ല. അപ്പം അത്രയും വളരെ ദുഷ്കരമായ മേളം പോലും അവിടെ ഇത്രയും ഈ ജീവിത തിരക്കിനിടയ്ക്ക് അവർ പഠിച്ച് അവരെ പഠിപ്പിക്കാനുള്ള ആ ഒരു ആത്മാർത്ഥത, ഒരു സമർപ്പണം, അത് വിനോദിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. ഞാൻ കണ്ടിടത്തോളം ഇത്രയും ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പം ഏകദേശം പത്ത് നാൽപ്പതോളം സ്ഥലങ്ങളിൽ പോയി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അന്ന് ഞങ്ങൾ പോയപ്പോൾ ഏകദേശം മുപ്പതോളം സ്ഥലങ്ങളിൽ പഠിപ്പിച്ചിട്ടാണ് ഇത്രയും ആൾക്കാരവിടെ ചെണ്ടമേളം അവതരിപ്പിക്കാൻ വേണ്ടി അവിടെ എത്തിയിരുന്നത്. ഈ പഞ്ചാരിമേളവും പാണ്ടിമേളവും മാത്രമല്ല അവിടെ കൊട്ടിയത്, ഫ്യൂഷനും ഈ വിനോദിൻ്റെ ശിഷ്യരും തന്നെയായിരുന്നു അവിടെ കൊട്ടിയത്. ഞാൻ ഏകദേശം ഒരു ഇതാണ് പറഞ്ഞ് മുന്നൂറിൽ പരം എന്ന് പറഞ്ഞത്, അതിനും മേളിലാണ് സത്യം പറഞ്ഞ ചെണ്ടവാദ്യ കലാകാരന്മാർ വിനോദിനുള്ള ശിഷ്യസമ്പത്തുണ്ടായിരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ് ലണ്ടൻ യാത്ര സമ്മാനിച്ചത്. ഞാൻ ചെണ്ടയിൽ പ്രധാന വാദ്യമായിട്ടുള്ള വലന്തല വാദ്യം ആണ്, വലന്തലയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത് കൂടുതലും. അവിടെ അതിൻ്റെ ലീഡിങ് ആയിട്ടായിരുന്നു എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ അങ്ങനെ കേൾക്കുന്നു. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഞാൻ അന്ന് ചെണ്ട പഠിച്ചു വന്നിരുന്ന കാലഘട്ടത്തിലും എൻ്റെ ആശാൻ കലാനിലയം ഉണ്ണികൃഷ്ണനാണ് ചെണ്ട പഠിപ്പിച്ചത്. അപ്പം അന്നും ഞാൻ ആശാൻ്റെ അടുത്ത് പറയായിരുന്നു, എനിക്ക് മട്ടന്നൂർ ആശാൻ്റെ കൂടെ കൊട്ടാൻ സാധിച്ചാൽ ഭാഗ്യമാണെന്ന് ഞാനിങ്ങനെ അന്ന് പറയുമായിരുന്നു. പക്ഷെ അതൊക്കെ അക്ഷരാർത്ഥത്തിൽ അന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായത്. ഞങ്ങൾ ഒരുമിച്ച് ഒരേ സീറ്റിലിരുന്നാണ് ഫ്ലൈറ്റ് യാത്ര ചെയ്തത് ലണ്ടനിൽ. അതുപോലെ അന്നവിടെ മേളത്തിൽ പങ്കെടുത്തതും ഒക്കെ അതിനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു വേദി പ്രിയപ്പെട്ട വിനോദിൻ്റെ ആ ഒരു ഇതിൽ മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. മേളപ്പെരുമ ത്രീ എന്ന കലാസന്ധ്യ ലണ്ടൻ ഹാരോയിൽ അരങ്ങേറുമ്പോൾ കേരളത്തിൽ നിന്ന് മഹാപ്രതിഭകളാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. വലിയൊരു താരാനിര തന്നെയാണ് അണിനിരക്കുന്നത്. മേളത്തിലായാലും പാട്ടിൻ്റെ കാര്യത്തിലായാലും ഡാൻസിൻ്റെ കാര്യത്തിലായാലും ഒക്കെ.
തീർച്ചയായും ഇത് വലിയൊരു വമ്പൻ വിജയമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും അങ്ങനെ സംഭവിക്കട്ടെ.
എൻ്റെ കൂടെ ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, വളരെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം നൂറ് ശതമാനം സപ്പോർട്ടിൽ കൂടിയാണ് ഈ മേളപ്പെരുമ നടത്തിക്കൊണ്ട് പോകുന്നത്. ആദ്യം നടത്തിയതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ആർമി തന്നെയുണ്ട് നമ്മുടെ കൂടെ. ഇപ്പം ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ പകരം ക്ലാസ് എടുക്കാനും വേറെ ഫുൾ ടൈമായിട്ട് ക്ലാസ്സുകൾക്ക് പോകാനൊക്കെ ആയിട്ടൊരു വലിയൊരു ഗ്രൂപ്പ് തന്നെയുണ്ട് നവധാരയ്ക്ക് ഇപ്പം. അതിൻ്റെ ഫലമായിട്ട് മേളപ്പെരുമ ത്രീ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ വർഷം ജൂൺ മാസം ഏഴാം തീയതിയാണ് ലണ്ടനിൽ വെച്ച് തന്നെ വീണ്ടും ഒരു വലിയ തൃശ്ശൂർ പൂരം നടക്കും. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാസ്റ്ററുണ്ട്, അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികൾ, എം ജി ശ്രീകുമാർ ആൻഡ് അവർ പതിനഞ്ച് ആൾക്കാർ, full team orchestra, live orchestra. കൂടാതെ ഇപ്രാവശ്യം ജയറാമേട്ടൻ എത്തുന്നില്ല മേളപ്പം, അതിന് പകരം നവ്യ നായരാണ്. ഏറ്റവും നല്ല നടിമാരിലൊരാളാണ്, ഒപ്പം നല്ലൊരു ഡാൻസറാണ്, ക്ലാസിക്കൽ പെർഫോമൻസ് ഉണ്ടാവും. പിന്നെ രാജേഷ് ചേർത്തല, ഇന്ത്യയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഫ്ലൂട്ട് ആർട്ടിസ്റ്റാണ്, അദ്ദേഹം വരുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ കൊമ്പ് ധാരാളം നാട്ടിൽ നിന്ന് തന്നെ ഏകദേശം മുപ്പത്തിയഞ്ചോളം ആൾക്കാർ വരുന്നു. എട്ട് മണിക്കൂർ ഷോയാണ്. ആൾക്കാരുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഷോ, ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാമുകൾ നടന്നു പോകുന്ന ഷോ ഷോ എന്നല്ല, ഇതൊരു വരുന്നവർക്ക് ഒരനുഭവമായിട്ട് തന്നെ അവർ മനസ്സ് നിറഞ്ഞ് തിരിച്ചു പോകണം. അതാണ് സാമ്പത്തികത്തിനപ്പുറത്താണ് ഇതിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കലയും അഞ്ച് ശതമാനം ബിസിനസ്സുമാണ് ഇതിൻ്റെ ലക്ഷ്യം.